പരിപാടി എഴോലി തകർപ്പൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാണ്, അകത്താണ് കേട്ടോ ഫുള്ളാള്. ജെയ്സണുണ്ട്, നമ്മുടെ സാംജിയുണ്ട്, സാംജിയുടെ മുറിയുണ്ട്. കയറിക്കോട്ടെ കേട്ടോ.
ഹലോ.
ഏ ഭയങ്കര തിരക്കാം അല്ലേ?
നേപ്പാളിന്റെ തലസ്ഥാന
ആഹാ ആഹാ, ഇതറിഞ്ഞോ?
ഉടൻ തന്നെ മത്സരം ആരംഭിക്കുകയാണ്. ക്ഷമയോടെ കാത്തിരുന്ന നല്ലവരായ volleyball പ്രേമികളോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയം പ്രത്യേകം അറിയിക്കുന്നു.
മഴ എങ്കിൽ പണി തന്നു കേട്ടോ.
ന്റെ രണ്ടാം ദിനത്തിലെ ആ വാശിയേറിയ മത്സരത്തിനായി രണ്ട് വമ്പൻ പടയണികൾ മുഖാമുഖം കണ്ടുമുട്ടുകയായി. ഇന്ത്യൻ വോളിയുടെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ ഇരുവശങ്ങളിലും അണിചേരുകയായി. കാറ്റു നിറച്ച കളിപ്പന്തുമായി കളിയഴകിന്റെ കളിയാമ്പൻ പടയണികൾ കണ്ടുമുട്ടുകയായി. Indian Air Force and Kerala State Electricity Board. ഇന്ന് ആ രോഷങ്ങളെല്ലാം ആ രോഷമെല്ലാം മനസ്സിന്റെ മണിയറയിലേക്ക് മായ്ച്ചു വെച്ച് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, അതെ, ഈ വോളിബോൾ ടീം തങ്ങളുടെ ഇഷ്ട സംഘമാണെന്ന് പ്രിയമുള്ള കായിക പ്രേമികൾ അലറി വിളിക്കുന്നു.
കറണ്ട് ചാർജ് കുത്തനെ കൂട്ടി.
മറുഭാഗത്ത് ഇന്ത്യൻ എയർഫോഴ്സ്. എത്ര ഹൈ വോൾട്ടേജ് താരങ്ങളെ അണിനിരത്തിയാലും എത്ര ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ചാലും അവയെല്ലാം മറികടന്ന് നാളെയുടെ സന്ധ്യയിൽ കേരള പോലീസിന്റെ മുന്നിലേക്ക് തങ്ങളാകും എത്തുക എന്ന് ഇന്ത്യൻ എയർഫോഴ്സ്. അത് വ്യാമോഹമെന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്. എന്തുകൊണ്ടും തീപാറുന്ന മത്സരം. Yes, the unpredictable, the unpredictable second semi final match.
ചേർന്നിട്ടുള്ളത് K P C സിയുടെ ജനറൽ സെക്രട്ടറി റിങ്കു ചെറിയാൻ അവറുകളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വവും സാന്നിധ്യവും ഈ ക്ലബിന് എന്നൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഏറെ.
ഭാരവാഹികൾ പ്രിയപ്പെട്ട സജി ജോർജ്, പ്രിയപ്പെട്ട ശ്രീ രാജു തെക്കടയിൽ, ഡോക്ടർ മനു, പ്രിയപ്പെട്ട അജറിൻ മുക്കർണത്ത്, പ്രിയപ്പെട്ട റിനോ, മത്സരത്തിന്റെ സംഘാടകരെ, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീം അംഗങ്ങളെ, ഈ മത്സരം കാണാൻ വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ടവരെ, വൈകിയ വേളയിൽ ഇനിയും ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. കാരണം ഇനിയും പ്രസംഗിച്ചാൽ നിങ്ങൾ എന്നെ പഞ്ഞിക്കിടുമെന്ന് എനിക്കറിയാം. കാരണം വളരെ നേരമായിട്ട് നിങ്ങൾ മത്സരം തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഓരോ ഓരോ വർഷം കഴിയുമ്പോഴും വളരെ ഭംഗിയായ രീതിയിലാണ്, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാണ് ഈ ഇതിന്റെ സംഘാടകർ ഇവിടെ ഈ വോളിബോൾ മത്സരം സംഘടിപ്പിക്കുന്നത്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച, ഈ ഗ്രൗണ്ടിലെല്ലാം വെള്ളം നിറഞ്ഞ് മഴ പെയ്ത് പ്രതികൂല സാഹചര്യത്തിൽ ഇന്ന് ഈ മത്സരം പോലും നടക്കുമോ എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ കടന്നു വന്നത്. ഞാൻ ഏഴര മണിക്ക് ഇവിടെ വന്നതാണ്. പക്ഷേ മത്സരത്തിനേക്കാളും കൂടുതൽ വീറോടും വാശിയോടും കൂടി ഇതിന്റെ സംഘാടകരും ഇതിന്റെ ഈ പ്ര- ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരും പ്രായഭേദമന്യേ ചെറുപ്പക്കാരും പ്രായമുള്ളവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ ഗ്രൗണ്ടിലെ വെള്ളം ഒപ്പിയെടുത്തുകൊണ്ട് ഇന്ന് നിങ്ങൾക്കിവിടെ ഈ വലിയ മത്സരം ഇവിടെ കാഴ്ചവെക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ പ്ര- ഏറ്റവും പ്ര- ഏഹ് പ്രബലമായ രണ്ട് ടീമുകളാണ്, ഒന്ന് എയർഫോഴ്സും രണ്ട് കെ എസ് ഇ ബിയും. നല്ലൊരു മത്സരം കാഴ്ചവെക്കുവാൻ രണ്ട് ടീമുകൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എഴോലി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
The captain of the team, jersey number six, Anu James. Jersey number twelve, Abil Krishna. Jersey number seventeen, Ansab. eleven, Abhinav. eight, Arjun. two, Aravindan. thirteen, Jamshad. seven, Shanti John. fifteen, Mujeeb. one, Heman. twenty, John Joseph. And the leader of the team, jersey number four, Shibin. And the chief coach, S T Harilal. And the manager, Cyril Emmanuel. The other side, Indian Air Force. The captain of the team, the former Indian player, Arun. Jersey number sixteen, Prasil. nineteen, Vishnu. two, Vipin Joe. Atul K P, Manu K. Kurian, Abhishek. Jersey number twenty, Vikas Singh from Uttar Pradesh. Jersey number six, Madan. And the chief coach, Jay Kumar.
Hi വാ.
Our match officials,
അത് തന്നെ, അത് തന്നെ, വലിയ.
today's match officials,
നമ്മുടെ കളി സംപ്രേഷണം ചെയ്യുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
Thank you, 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 thank you. Hi വാ. ആ ടീമുകളെല്ലാരും ഉണ്ട്.
നിരവധി രാജ്യാന്തര താരങ്ങൾ അണിനിരക്കുന്ന എഴോലി എ എസ് സി വോളിഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മീഡിയ പാർട്ണറായി ലോകമെമ്പാടുമുള്ള വോളിബോൾ പ്രേമികളിലേക്ക് ഈ മനോഹരമായ മത്സരങ്ങൾ തത്സമയം എത്തിക്കുന്നത് ഡി മാക്സ് മീഡിയ എന്ന നമ്മുടെ പ്രിയങ്കരനായ വോളി ഡോണർ, ഒപ്പം യൂട്യൂബിലൂടെ തത്സമയം എത്തിക്കുന്നു Millukaran.
എന്ത് ചെയ്യും, മഴയാണ് വിഷയം.
Jersey number eighteen, the left-hander attacker, Manu K. Kurian. Jersey number seventeen, and a blocking. ആദ്യ പോയിന്റ് തന്നെ കരുത്തുറ്റ പ്രതിരോധത്തിലൂടെ Indian Air Force one love. മറുചേരിയിലെ നായകൻ അനു ജെയിംസിന് കിടയേറ്റ. ഓ വണ്ടർഫുൾ ബ്ലോക്കിംഗ്. പത്താം നമ്പർ താരം അതുലിനെതിരെ അത്യുജ്വലമായ പ്രതിരോധം. And service goes to Indian Air Force and four one. Volleyball പ്രേമികളുടെ ഇഷ്ടതാരങ്ങളുമായി രണ്ട് ടീമുകൾ കണ്ടുമുട്ടിയ രണ്ടാം സെമി ഫൈനൽ നാല് ഒന്ന്. Manu K Kurian, jersey number eighteen. Yes, that was a great placing by. Oh, taken beautifully. And a blocking wonderfully. Point goes to Indian Air Force. Anu ജെയിംസിന്റെ പൈപ്പ് അറ്റാക്കിംഗ്. ഇക്കുറി ഒന്നാം നമ്പർ താരം ഹേമന്തിന്റെ അറ്റാക്കിലൂടെ തങ്ങളുടെ മൂന്നാം പോയിന്റിലേക്ക് ചുവട് വെച്ച് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടി jersey number seventeen Ansab three five. ശക്തമായ സെന്റർ അറ്റാക്കിലൂടെ ഒരു പോയിന്റ് കൂടി നേടുന്നു Indian Air Force. Oh, this is absolutely terrific spike, unfortunately. Point to India. ഇക്കുറി അനു ജെയിംസ് നായകന്റെ ചിറകിൽ.
Oh.
And the point to Indian Air Force and eight four. Kerala State Electricity Board. മറുഭാഗത്ത് ശക്തരായ Indian Air Force eight four. Point നേടുന്നു Kerala State Electricity. Oh, beautiful. Absolutely beautiful finishing by Manu K. Kurian. Nine five. ഒൻപത് അഞ്ച് എന്ന പോയിന്റ് നിലയിലേക്ക് നാല് പോയിന്റുകളുടെ ആധിപത്യവുമായി ഇന്ത്യൻ എയർഫോഴ്സിനായി jersey number twenty Vikas Singh. Oh, wonderful. This is yes.
Wow. ഓ, അയ്യോ.
Oh, blocking and point to K S E B seven eleven പതിനൊന്ന്. അടിക്ക് തിരിച്ചടി, ചുട്ട മറുപടികൾ, വാശിയേറിയ മത്സരം seven eleven.
Oh
Oh, one more point to Indian Air Force and twelve seven. ടൂർണമെന്റിന്റെ media പാർട്ണറായ the max media വഴി ലോകമെമ്പാടുമുള്ള വോളിബോൾ പ്രേമികൾ ആവേശപൂർവ്വം കാതോർക്കുന്ന മത്സരം ട്വൽവ് സെവൻ, പന്ത്രണ്ട് ഏഴ്. Service on net and eight twelve. എതിരാളികളുടെ മനു കെ കുര്യന് പിന്നാലെ. Oh, what a spike this is by Hemant. Asian രാജ്യങ്ങൾക്ക് പുറമെ Europe.
ഓ ഓ, നല്ല കളി, നല്ല കളി.
And once again, Hemant. And point ten thirteen. Kerala State Electricity Board. They are coming back into the game.
Oh, unbelievable defense, but a point to Indian Air Force. ആവേശകരമായ പോരാട്ടം, ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതിയുമായി രണ്ട് ടീമുകളും ആദ്യ
ഓ
And service change eleven fourteen, പതിനൊന്ന് പതിനാല്. Oh, placing beautifully. Oh, that was a magical placing by that's number sixteen, the setter of the team, Prasin. And Anu James, jersey number six and twelve fifteen. പന്ത്രണ്ട് പതിനഞ്ച്. എഴോലി എന്ന കൊച്ചു ഗ്രാമത്തിന്റെ Unlucky. This is unlucky for K S E B. Net contact by Aravindan and sixteen twelve.
ഓ
പത്താം നമ്പർ താരം അതുലിന്റെ പൈപ്പ് അറ്റാക്ക് പുറത്തേക്ക് പതിക്കുമ്പോൾ പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക്. Oh, beautiful. This is a fabulous center attack by Mat and eighteen thirteen. പതിനെട്ട്. Oh, this is brilliant placing by Abhishek. എതിരാളികളുടെ സ്ഥാനം നിർണയിച്ചു. Jersey number one, Hemant. വോളിബോളിലെ and Abhishek കേരളത്തിന്റെ രണ്ട് യുവ. And this is Abhishek again for Indian Air Force. And a blocking. ആക്രമണത്തിലും placing beautifully. One more point, it's raining. Manu K കുര്യന്റെ pipe അറ്റാക്കിന് മുന്നിൽ.
ഓ okay,
And Manu
എന്താണെന്നില്ലേ,
അതാണ് ഇപ്പൊ ചോദ്യം, എന്താണ് അല്ലേ?
ഇവിടെ വലിയ മാമാങ്കം നടക്കുകയാണ്.
ആണാണാണാണ്.
നാൽപ്പത്തി ഒന്നാമത് എ സി വോളിബോൾ.
യെസ്.
ഈ ക്ലബ്ബ് എന്ന് പറയുന്നത് ഏകദേശം അൻപത് വർഷത്തിൽ, എനിക്ക് തോന്നുന്നു അൻപത് അമ്പത്തിനാല് വർഷത്തെ പഴക്കമുള്ള ഒരു പഴയ ക്ലബ്ബാണ് എ സി. അപ്പോൾ ഇതിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് ഇവിടെ മുടങ്ങാതെ നടക്കുന്ന ഒരു വോളിബോൾ മാമാങ്കം ഈ വർഷം കുറച്ചും കൂടെ കൂടിയ ലെവലിൽ ഡിപ്പാർട്ട്മെന്റ് താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
പാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഗാലറികൾ, നല്ല ഗാലറികളൊക്കെ നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ടിക്കറ്റ് എടുത്തൊക്കെ കളി കാണാൻ വന്നിട്ടുണ്ട്.
കളി കാണാൻ വന്നിട്ടുണ്ട്. Yes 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 yes.
അതെ അതെ അതെ
എന്തായാലും നല്ല ഗംഭീരമായിട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ തന്നെ ആ, എനിക്ക് സങ്കടപരമായിട്ട് തോന്നി കെ എസ് ബിയുടെ അവസ്ഥയാണ്.
അതെ കെ എസ് ഇ ബിയുടെ ഫ്യൂസ് ഊരി വിട്ടിരിക്കുകയാണ്.
അയ്യോ, ആ പിള്ളേര് അവരെന്ത് ചെയ്യാ?
അത് വേറെ കാര്യമുണ്ട്, അഞ്ച് സെറ്റ് കളിയാ, രണ്ടാമത്തെ സെറ്റ് ആകുന്നേ ഉള്ളൂ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ.
ആ ആ അതെ അതെ,
ഇതിന്റെ അവസാനം എന്താണെന്ന് തീരുമ്പോഴേ അറിയത്തുള്ളൂ.
തിരുമേ അറിയത്തുള്ളൂ. എന്തായാലും ആരാ ഫീസ് ഊരുന്ന് പറയാനൊക്കെ
ഫ്യൂസ് ഊരോ എയർഫോഴ്സ് ഏറി പോകുന്നുള്ളത് കളി കഴിയുമ്പോൾ അറിയാം.
പക്ഷെ ആ പിള്ളേർ നല്ല കളിക്കാരാട്ടോ.
ഏ ഇത് ഈ ഈ കളിയൊക്കെ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടി വി പോലും വോളിബോളും നമ്മളങ്ങനെ ടി വി കാണുന്നൊരു കളിയല്ലല്ലോ.
അവർ നല്ല കെ എസ് ബിയുടെ ആയാലും ആ അല്ലല്ല അല്ല,
ഇപ്പൊ ഇത്രയും ഈ ഗ്രാമപ്രദേശത്തിലെ ആൾക്കാർക്ക് ഒരു ഇത്രയും നല്ലൊരു മനോഹരമായ കളി കാഴ്ചവെച്ചു കൊടുത്ത ഈ ക്ലബ്ബ്, എ സി ക്ലബിന് ഒരു വലിയ കയ്യടി.
യെസ്, എഴോലി, യെസ്,
നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന, ജെയ്സൺ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന ഇത്തരത്തിലുള്ള കലകളെ, അത് ഇവിടെ നിങ്ങൾ കണ്ട് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടു കാണും, പ്രായമുള്ള ആൾക്കാരെ ഇവിടെ കൂടുതലും, ചെറുപ്പക്കാരെക്കാട്ടിലും കൂടുതൽ
അതന്നെ അതന്നെ. ആ
പ്രായമുള്ള ആളുകളാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെ.
ഇതിനകത്ത് മുൻകൈ എടുത്ത് ആ
ശരിക്കും നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരില്ല, ചെറുപ്പക്കാരൊക്കെ വിദേശത്തൊക്കെ പൊക്കോണ്ടിരിക്കും.
ആ
അപ്പം ഞാൻ പറഞ്ഞല്ലേ, ഈ പറഞ്ഞ അമ്പത്തിനാല് വർഷത്തെ ഈ ഒരു പാരമ്പര്യം അത് തന്നെയാണ് ഇവരുടെ ഒരു, അത് ഇവരുടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടുള്ള ഈ ക്ലബിന്റെ പ്രവർത്തകരുടെ, അതുപോലെ തന്നെ ഇവരുടെ ഒരു ഒത്തൊരുമ, അതാണ് ഈ കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷം ഈ പരിപാടി ഇവിടെ നടക്കാനായിട്ട് കാരണമായിട്ടുള്ളത്.
ആ അതെ അതെ തന്നെ. ആ അത് ഭയങ്കര കേട്ടോ, സത്യം. അതെ അതെ, എന്തായാലും ഭയങ്കര സന്തോഷം, ഹാപ്പി മൊമെന്റ്.
നമ്മളിവിടെ നിന്ന് ഇത് കാണുന്നതിൽ നല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെ വാശിയേറിയ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ബഷീർ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതാണ്
അതാണ്
കമന്ററിയാണ് അന്യായ കമന്ററിയാണ്, അന്യായ കമന്ററിയാണ്, ഒരു രക്ഷയില്ലാത്ത
കമന്റ്. അയ്യോ, അത് തന്നെ അത് തന്നെ, അന്യായ കമന്ററി അല്ലേ, ഒരു രക്ഷയില്ല. ഞാൻ ഓർത്തു ഈ പുള്ളി എന്നാ ഇംഗ്ലീ ഇംഗ്ലീഷ് അതായത് അല്ല ഇംഗ്ലണ്ടിൽ നിന്ന് വല്ല ഇറക്കിയാറോ ആ പുള്ളി
നമ്മുടെ കെ എസ് സി ബിയുടെ പിന്നെ ഒരു താരം കേരള സ്റ്റേറ്റ് കളിക്കുന്ന താരമുണ്ട്, അത് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കളി കാണാൻ, വൈഫൊക്കെ ഉണ്ട്.
ഇതിനകത്തല്ലേ ഫാമിലി
അതെ, പത്തനംതിട്ടക്കാരൻ ഷോൺ ഷോൺ.
എടുത്തൊരു ഹരമാണ് ശരി പത്തിന് ഷോണല്ലേ. അപ്പൊ എന്തായാലും പിന്നെ ജനങ്ങൾ വേറൊരു തരത്തിൽ എടുത്തിരിക്കുകയാണ്. അവരുടെ അടിപൊളി കളിക്കാരാണ്, നല്ല കെ എസ് ബിയുടെ നല്ല അടിപൊളി കളിക്കാരാ.
ഏ പിന്നെ ഇന്ന് ഇന്ന് ഈ കറണ്ട് ചാർജ് കൂട്ടിയ ദിവസം കൂടെ ആയതുകൊണ്ട് ഗാലറി കെ എസ് ഇ ബിക്ക് എതിരാ.
എതിരാ അതിനകത്ത് ഭൂരിഭാഗം, അതായത് ഭൂരിഭാഗം കമന്റുകളും ഞാൻ നോക്കിയപ്പോ നിങ്ങൾ എന്ത് ഞങ്ങളുടെ ഫീസ് അല്ല, നിങ്ങൾ നിങ്ങളുടെ ഫീസ് ഊരാതിരിക്കാൻ സൂക്ഷിച്ചോളാം, ഇത് നല്ല കമന്റ്.
അതെ ഫ്യൂസ് ഊരാന്ന് പറയുന്നത്. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും ഗാലറി നല്ല തിങ്ങി നിറഞ്ഞ് ഭയങ്കര നാളെ ഫൈനൽ ഫൈനൽ ഡേ അല്ലേ?
നാളെ വനിതാ ടീമുകൾ
എതിരാളികളുടെ സംഹാര താണ്ഡവമായി
നാളെ ഫൈനൽ ഡേ ആണ്.
നാളെ ഫൈനലിൽ കേരള പോലീസ് ഓൾറെഡി ജയിച്ചു നിൽക്കുക. ഇന്നലത്തെ കളിയിൽ കേരള പോലീസ് അടിപൊളി കളിയാ.
ജയിച്ചേക്കാം.
ആ വനിതകളുടെ ഫൈനല്, അതുപോലെ കേ- മറ്റേ കേരള പോലീസും ഇന്ന് ജയിക്കുന്ന ടീമായിട്ടുള്ള ഫൈനൽ.
നാളത്തെ രണ്ട് റൗണ്ട് ഉണ്ടോ വനിതകളുടെയും? ഫൈനൽ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ നാളെ തകർത്ത്.
Thank you Samji.
അപ്പൊ thank you Samji.
Okay, ഈ വോളിബോൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ എല്ലാവരും ഇതാണ്, ഹൈഫൈ ആണ്.
Okay. ഹൈഫൈ ആണ്, ഹൈഫൈ ആണ്, ഹൈഫൈ ആണ്. സാംജിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാറുണ്ട്.
പഠിക്കാനുണ്ട്, പഠിക്കാനുണ്ട്.
കോളേജ് തുടങ്ങുന്നുണ്ടോ?
വിളിക്കാം.
Okay, good bye.
twenty-four.